നോക്കുക, ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് എക്സാം നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും ഈ വർഷം ഉണ്ടാകുക. ഏതിന്റെയാണ് മാർക്കാണ് നമ്മുടെ എക്സാം അല്ല ഫൈനൽ സെലക്ഷൻ നോക്കുന്നത്? ഏത് ഏതിന്റെ ബേസിസിലാണ് കട്ട് ഓഫ് വരിക? എ എൽ പിയിലെത്ത പതിനേഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് വേക്കൻസി. നമ്മുടെ കേരളത്തിലെ സ്റ്റുഡൻസ് ഏറ്റവും കൂടുതൽ അപ്ലൈ ചെയ്യുന്നത് ട്രിവാൻഡ്രം സോണിലും അതുപോലെ എന്താണ് ചെന്നൈ സോണിലും. ഓക്കെ, മുപ്പത്തയ്യായിരത്തിന്റെ പതിനഞ്ച് ഇരട്ടി, മുപ്പത്തയ്യായിരം ഇൻറ്റു എത്രയാണ്? പതിനഞ്ച്, ഏകദേശം എത്ര? അഞ്ച് ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാരാണ്. വേക്കൻസി കുറവായതുകൊണ്ട് തന്നെ കട്ട് ഓഫ് കൂടുതലാണ്. നല്ലപോലെ പ്രിപ്പയർ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഈ വർഷത്തെ എക്സ്പെക്റ്റഡ് വേക്കൻസി ഞാൻ പറയാണ്. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ റെയിൽവേ ഒഫീഷ്യലായിട്ട് എ എൽ പിയുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷന്റെ നോട്ടിഫിക്കേഷനൊക്കെ വന്നിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മുടെ എ എൽ പിയുടെ ഉദ്യോഗാർത്ഥികൾ ഉഷാറായിട്ട് പഠിക്കാനൊക്കെ ആരംഭിച്ചു. അപ്പോൾ ഒരുപാട് കുട്ടികൾ ചോദിക്കുന്ന ഡൗട്ടാണ്, ഏത് ഏതിന്റെ ബേസിസിലാണ് കട്ട് ഓഫ് വരിക? സി ബി ടി ടൂവിൽ ടെക്നിക്കലാണോ അതോ നോൺ ടെക്നിക്കൽ പേപ്പറാണോ ഇമ്പോർട്ടൻറ്റ്? പിന്നെ എത്ര വേക്കൻസികളുണ്ടാവും? ഇങ്ങനെ ഒരുപാട് ഡൗട്ടുകൾ കുട്ടികൾ ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതിനൊക്കെ ഒരു ക്രിസ്റ്റൽ ക്ലിയർ ഉത്തരം നൽകുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതായത് കഴിഞ്ഞ എ എൽ പി എക്സാമിനെ ബേസ് ചെയ്തുകൊണ്ട് എങ്ങനെയായിരുന്നു വേക്കൻസികൾ, അതുപോലെ കട്ട് ഓഫ് എത്രയാണ്, ഏതിന്റെ ബേസിസിലാണ് നമ്മുടെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് പറയാം, കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലാണ് Notification വന്നത് കേട്ടോ. കഴിഞ്ഞ എ എൽ പി Notification വന്നത് രണ്ടായിരത്തി പതിനെട്ടാണ്. അപ്പോൾ ആലോചിച്ച് നോക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ആകാറായി അല്ലേ? ആറ് വർഷം ആകാറായി Notification വന്നതിന് ശേഷം. ഓക്കെ, മൂന്ന് രണ്ട് രണ്ടായിരത്തി പതിനെട്ട്, അതായത് ഫെബ്രുവരിയിലാണ്, മൂന്നിനാണ് കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഏറ്റവും ലാസ്റ്റ് നടന്ന എ എൽ പിയുടെ Notification വന്നത്. അപ്പോൾ അന്ന് ആ Notification വന്ന സമയത്ത് ഏജ് ലിമിറ്റ് പതിനെട്ട് ടു ഇരുപത്തെട്ട് വയസ്സായിരുന്നു. പക്ഷേ അതിനുശേഷം എന്തായി, ഏജ് ലിമിറ്റ് രണ്ട് വർഷം കൂടി എന്ത് ചെയ്ത് കൂട്ടുകയുണ്ടായി കേട്ടോ. മുപ്പത് വയസ്സിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റായി. പിന്നെ ഏജ് കൺസിഡർ ചെയ്യുന്നത് ഒന്ന് ഏഴ് രണ്ടായിരത്തി പതിനെട്ട് ആയിരുന്നു കേട്ടോ. അതായത് ഒന്ന് ഏഴ് രണ്ടായിരത്തി പതിനെട്ട് ബേസിലായിരുന്നു ഏജ് ലിമിറ്റ് എന്ന് കൺസിഡർ ചെയ്തിരുന്നത്. ഇനി നോക്കാം, ഇതിന്റെ വേക്കൻസി നോക്കാം. അന്ന് നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലെ എ എൽ പി Notification വന്നപ്പോൾ ഉണ്ടായിരുന്ന വേക്കൻസി എത്രയാണെന്ന് നോക്കാം. Notification വന്ന സമയത്ത് A L P and ടെക്നി ടെക്നീഷ്യൻ രണ്ട് പോസ്റ്റിലേക്കാണ് വന്നിരുന്നത്. ഓക്കെ, എ എൽ പിയിലെത്ര പതിനേഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് വേക്കൻസിയിലായിരുന്നു എ എൽ പിയിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ടെക്നീഷ്യൻ എന്ന പോസ്റ്റിലേക്ക് എത്ര എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് വേക്കൻസികളായിരുന്നു Notification വന്ന ടൈമിലുണ്ടായിരുന്നത്. അതിനുശേഷം അതിനുശേഷം റിവേഴ്സിൽ വന്നപ്പോൾ എന്തായി, വീണ്ടും വേക്കൻസിയിൽ കൂടി. എത്രയായി? ഈ പതിനേഴായിരം ആയിരുന്നു എത്ര ഇരുപത്തേഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വേക്കൻസികൾ എ എൽ പിയിലേക്ക് വന്നു. അതുപോലെ തന്നെ ടെക്നീഷ്യൻ നോക്കിയേ, എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതായിരുന്നു എത്രയായി? മുപ്പത്താറായിരത്തി അഞ്ഞൂറ്റി എഴുപത്താറായി വേക്കൻസികൾ. അതായത് ടെക്നീഷ്യന്റെ വേക്കൻസി നാലിരട്ടി കൂടി എന്ന് പറയാം. എണ്ണായിരത്തി എത്രയായി? പതി മുപ്പത്താറായിരമായി. അതുപോലെ പതിനേഴായിരം കിടന്നത് എത്രയായി? ഇരുപത്തേഴായിരം വേക്കൻസി കൂടി. അത് Notification വന്ന ടൈമിലുള്ള വേക്കൻസി അല്ല, ലാസ്റ്റ് വന്ന വേക്കൻസികൾ കൂടി ഇൻക്രീസ് ചെയ്തു കേട്ടോ. ഇതായിരുന്നു കഴിഞ്ഞ എ എൽ പിയിൽ ഉണ്ടായിരുന്ന വേക്കൻസികൾ. ഓക്കെ, ഇനി കഴിഞ്ഞ എ എൽ പി എക്സാമിന് അപ്ലൈ ചെയ്ത ഉദ്യോഗാർത്ഥികളുടെ എണ്ണം നോക്കിയാൽ, ആപ്ലിക്കേഷൻ ടോട്ടൽ ആപ്ലിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പത്തേഴ് ലക്ഷം പേരാണ് അപ്ലൈ ചെയ്തത് എക്സാമിന് വേണ്ടി, കഴിഞ്ഞ എ എൽ പിക്ക് വേണ്ടി.
ഓക്കെ, എ എൽ പി എക്സാമിന് നാൽപ്പത്തേഴ് ലക്ഷം പേരാണ് അപ്ലൈ ചെയ്യുന്നത്. ഈ വർഷം നിങ്ങൾ നോക്കുക, ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് എക്സാം നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും ഈ വർഷം ഉണ്ടാകുക. ഉദ്യോഗാർത്ഥികളുടെ എണ്ണം ഉണ്ടായിരിക്കും ഒരുപാട് കൂടുതലായിരിക്കും, നാൽപ്പത്തേഴ് ആയിരിക്കത്തില്ല, ഒരുപാട് അതിലും ഒരുപാട് കൂടുതലായിരിക്കും ഉദ്യോഗാർത്ഥികൾ. അപ്പോൾ നിങ്ങൾ ആ ടൈറ്റ്നെസ് മനസ്സിലാക്കി വേണം പ്രിപ്പറേഷൻ ചെയ്യാൻ, എങ്കിൽ മാത്രമേ A L P exam crack ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് എ എൽ പിയുടെ കട്ട് ഓഫ് നോക്കാം. കട്ട് ഓഫ് എങ്ങനെയായിരുന്നെന്നും അതുപോലെ എക്സാം പാറ്റേൺ എങ്ങനെയാണെന്നും ഉള്ള ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കിക്കളയാം. Okay, A L P C B T one എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ ഓൾറെഡി വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എ എൽ പിക്ക് എത്ര C B T one, C B T two, പിന്നെ സി ബി എ ടി, മൂന്ന് ടെസ്റ്റിലാണ് എ എൽ പിക്ക് വരുന്നത്. ടെക്നീഷ്യൻ പോസ്റ്റിലേക്കാണെങ്കിൽ സി ബി ടി വണ്ണും സി ബി ടി ടൂവും മാത്രമേ ഉള്ളൂ, C B A T exam ഇല്ല കേട്ടോ. ഇനി സി ബി ടി വൺ എന്താണ് എ എൽ പിക്കും അതുപോലെ ടെക്നീഷ്യനും എന്താണ് സെയിം എക്സാം ആണ്, സെയിം എക്സാം വരുന്നത്. നോൺ ടെക്നിക്കൽ പേപ്പറാണ് ഇതിൽ വരുന്നത്. നോൺ ടെക്നിക്കൽ പേപ്പർ എഴുപത്തഞ്ച് മാർക്കിൻ്റെ എക്സാമാണ് വരുന്നത്. മാത്സ്, റീസണിങ്, ജനറൽ സയൻസ്, അതുപോലെ ജനറൽ അവയർനെസ്, എഴുപത്തഞ്ച് ക്വസ്റ്റ്യൻസാണ് വരുന്നത് കേട്ടോ. ടോട്ടലി ഒരു മണിക്കൂറിൻ്റെ എക്സാമാണ് വരുന്നത്. ഇതിനെ ബേസ് ചെയ്യേണ്ട ഇത് ബേസ് ചെയ്യേണ്ടതാണ് സി ബി ടി ടൂയിലേക്ക് ജയിക്കുന്നവർക്ക് സി ബി ടി ടൂയിലേക്ക് നമുക്ക് ക്വാളിഫിക്കേഷൻ ലഭിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതായത് പത് പതിനഞ്ച് ഇരട്ടി ആൾക്കാർ, നമ്മുടെ വേക്കൻസിയുടെ പതിനഞ്ച് ഇരട്ടി ആൾക്കാരെ എന്ത് ചെയ്യിക്കണം, സി ബി ടി വണ്ണിൽ നിന്ന് എന്ത് ചെയ്യും, സി ബി ടി ടൂയിലേക്ക് എന്ത് ക്വാളിഫൈ ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എ എൽ പിക്കാണെങ്കിൽ മുപ്പത്തയ്യായിരം പേരായിരുന്നു നമുക്ക് വേക്കൻസി ഉണ്ടായിരുന്നത്. അപ്പോൾ ആ മുപ്പത്തയ്യായിരത്തിൻ്റെ പതിനഞ്ച് ഇരട്ടി, മുപ്പത്തയ്യായിരം ഇൻറ്റു എത്രയാണ് പതിനഞ്ച്, ഏകദേശം എത്ര അഞ്ച് ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ എന്ത് ചെയ്യുന്നത് സി ബി ടി ടൂയിലേക്ക് ക്വാളിഫൈ ചെയ്യുന്നത്. സി ബി ടി ടു എന്നാണ് എഴുതാൻ സാധിക്കുന്നത്. അതായത് നാൽപ്പത്തേഴ് ലക്ഷം വരുന്നത്രയും ചുരുങ്ങി അഞ്ചര ലക്ഷം പേർക്കായിരിക്കും C B T two exam എഴുതാൻ സാധിക്കുക. ഓക്കെ, ഇനി ഈ C B T one exam എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം. നമുക്കറിയാം Notification ഓൾറെഡി എന്നാണ് ഫെബ്രുവരിയിലാണ് വന്നത് അല്ലേ. പക്ഷേ എക്സാം നടന്നത് എന്നാന്ന് നോക്കാം. എക്സാം നടന്നത് ഓഗസ്റ്റിലാണ്, അതായത് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിലാണ് എക്സാം നടന്നത്. അതുപോലെ അതിൻ്റെ റിസൾട്ട് നോക്കിയേ, നവംബറിൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് വന്നു. നവംബറിൽ എന്ത് വന്നു, റിസൾട്ട് വന്നു സി ബി ടി വണ്ണിൻ്റെത്. ഓക്കെ, ഇനി ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണെന്ന് നോക്കാം. സി ബി ടി വണ്ണിന് നമുക്ക് കട്ട് ഓഫ് മാർക്ക് നോക്കാം. അതിന് നമുക്ക് അറിയാം നമ്മുടെ കേരളത്തിലെ സ്റ്റുഡൻസ് ഏറ്റവും കൂടുതൽ അപ്ലൈ ചെയ്യുന്നത് ട്രിവാൻഡ്രം സോണിലും അതുപോലെ എന്താണ് ചെന്നൈ സോണിലും. ഓക്കെ, അത് രണ്ടും നോക്കാം. ചെന്നൈയും ട്രിവാൻഡ്രം സോണിലെ എ എൽ പിയുടെ മാത്രമാണ് എടുത്തേക്കുന്നത്. എ എൽ പിയുടെ കട്ട് ഓഫ് വരുന്നത് ഇലക്ട്രിക്കൽ വന്നേക്കുന്നത് നാൽപ്പത് പോയിൻറ്റ് രണ്ട് നാല് ആയിരുന്നു സി ബി ടി വണ്ണിൻ്റെ കട്ട് ഓഫ് വന്നിരുന്നത്. അതായത് എ എൽ പി മെക്കാനിക്കലാണെങ്കിൽ എത്രയാണ്, അമ്പത്തൊന്ന് പോയിൻറ്റ് ആറ് നാല്. ഇനി അടുത്തത് എൽ എൽ പി ട്രിവാൻഡ്രത്തേക്ക് വന്നു കഴിഞ്ഞാൽ എ എൽ പി മെക്കാനിക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എത്ര അമ്പത്തഞ്ച് പോയിൻറ്റ് രണ്ട് നാലായിരുന്നു കട്ട് ഓഫ്. അപ്പോൾ ഒബ്വിയസ്ലി നമ്മൾ നോക്കിയാൽ അറിയാം ട്രിവാൻഡ്രത്ത് കുറച്ച് കട്ട് ഓഫ് എന്താണ് കൂടുതലാണ് അല്ലെ, കട്ട് ഓഫ് കുറച്ച് കൂടുതലാണ്, ടൈറ്റ് വേക്കൻസി കുറവായതുകൊണ്ട് തന്നെ കട്ട് ഓഫ് കൂടുതലാണ്.
ട്രിവാൻഡ്രത്ത് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു സി ബി ടി വണ്ണിന്റെ കട്ട് ഓഫ് വന്നിരുന്നത്. ടെക്നീഷ്യൻ ആണെങ്കിൽ ഒരുപാട് പോസ്റ്റിലുണ്ട്, ഒരുപാട് കട്ട് ഓഫ് ഉണ്ട്. അപ്പോൾ അതിന്റെ അതിന്റെ ഞാൻ ഗ്രൂപ്പിൽ ഇട്ടേക്കാം. അതിന് കട്ട് ഓഫ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് ഞാൻ താഴെ നമ്മുടെ ലിങ്ക് ഷെയർ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ആ ലിങ്കിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇട്ടിട്ടുണ്ടാവും. വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതുപോലെ ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ചാനലിന്റെ ലിങ്ക് ഉണ്ടാവും. ശരിക്കും ഒരു സ്റ്റഡി ഗ്രൂപ്പ് ആയിരിക്കും. അതിൽ നിങ്ങൾ റെയിൽവേ എക്സാമിന് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ നിങ്ങൾ ആ ഗ്രൂപ്പ് തീർച്ചയായും ജോയിൻ ചെയ്യുക. അതിൽ നമുക്ക് ഡെയിലി കറണ്ട് അഫയേഴ്സ്, അതുപോലെ പോൾസ്, നിങ്ങൾക്ക് എക്സാമിന്റെ കറക്റ്റായിട്ടുള്ള അപ്ഡേഷൻസ്, എങ്ങനെ അപ്ലൈ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മുടെ ഗ്രൂപ്പിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിലായിട്ടേക്കാം. ഓക്കെ, അടുത്ത് ഇനി C B T two C B T two C B T ഞാൻ വൺ ഞാൻ പറഞ്ഞു ഒരു നോൺ ടെക്നിക്കൽ പേപ്പറാണ്. അത് എ എൽ പിക്കും ടെക്നീഷ്യനും എന്താണ് സെയിം ആണ് അല്ലേ. ഇനി സി ബി ടി ടൂവിലേക്ക് വന്നാൽ എ എൽ പിയുടെ ഞാൻ പറയാം രണ്ട് പാർട്ട് ഉണ്ട്. പാർട്ട് എ എന്ന് പറഞ്ഞാൽ നോൺ ടെക്നിക്കൽ പേപ്പറാണ്. പാർട്ട് ബി എന്ന് പറഞ്ഞാൽ എന്താ ടെക്നിക്കൽ പേപ്പറാണ്. പാർട്ട് എ വരുമ്പോൾ നൂറ് ക്വസ്റ്റ്യൻ ഉണ്ടാവും കേട്ടോ, തൊണ്ണൂറ് മിനിറ്റ്സ്, അതായത് ഒന്നര മണിക്കൂറാണ് ടൈം വരുന്നത്. പാർട്ട് ബി വരുമ്പോൾ നോൺ ടെക്നിക്കലാണ്, എഴുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ഒരു മണിക്കൂറാണ് നമ്മുടെ എന്താണ് എക്സാം ഡ്യൂറേഷൻ വരുന്നത്. ഇനി ഇവിടെ ശ്രദ്ധിക്കുക, ഏതിന്റെയാണ് മാർക്കാണ് നമ്മുടെ എക്സ് എക്സാം അല്ല ഫൈനൽ സെലക്ഷൻ നോക്കുന്നത്? ഈ സി ബി പാർട്ട് എയുടെ മാർക്ക് മാത്രമേ നോക്കുള്ളൂ, അത് നോൺ ടെക്നിക്കലിന്റെ മാർക്ക് മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ ഫൈനൽ സെലക്ഷൻ നോക്കത്തുള്ളൂ. ഇത് ജസ്റ്റ് ക്വാളിഫൈങ് നേച്ചർ മാത്രമല്ല, അതായത് നിങ്ങളുടെ ട്രേഡ് ഏതാണോ അതിന്റെ മുപ്പത്തഞ്ച് ശതമാനം മാർക്ക് മതി നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാൻ. അത് ക്വാളിഫൈ ചെയ്യാൻ നിങ്ങൾ എന്താ ഇത് പാസ്സാവുന്നതാണ്. ഇതിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ, അതായത് പാർട്ട് എയുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഫൈനൽ സെലക്ഷൻ വരുന്നത്. ഓക്കെ, ഇനി ഇത് ഇതിലേക്ക് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കാം. ഇനി ഇത് കഴിഞ്ഞ് സി ബി എ ടി ഉണ്ട് എ എൽ പി കേട്ടോ, സി ബി എ ടി. അപ്പോൾ സി ബി എ ടിയിലേക്ക് നോക്കിയേ, എട്ട് എട്ട് ടൈംസ്, അതായത് എട്ട് ഇരട്ടി ആൾക്കാരെ എടുക്കുന്നത് അല്ലേ. മുപ്പത്തയ്യായിരം ആണെങ്കിൽ അതിന്റെ എട്ട് ഇരട്ടി ആൾക്കാരാണ് നമ്മൾ ഇതിലെടുക്കുന്നത് ഈ സി ബി എട്ടിലേക്ക്. ഏകദേശം എന്താണ് മൂന്ന് ലക്ഷത്തിന്റെ അടുത്ത് പേര് എന്തായിരിക്കും നമുക്ക് സി ബി എട്ടിലേക്ക് എടുക്കുക. മൂന്ന് രണ്ടര ലക്ഷം രണ്ടര ലക്ഷം രണ്ടര മൂന്ന് അതിന്റെ ഇടയ്ക്ക് എന്തായിരിക്കും ഇതിലേക്ക് എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സി ബി എ ടി അല്ലേ, ഞാൻ പറയാം കോമൺ എന്താണ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റാണ്. ഇനി വരുന്ന ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റാണ് നമുക്ക് വരുന്നത്. ഏതിൽ വരുന്നത്? എ എൽ പിക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ ടെക്നീഷ്യൻ ആണെങ്കിൽ എന്തായിരിക്കും സി ബി ടു മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഡയറക്റ്റ് ഡോക്യുമെന്റ് വെരിഫിക്കേഷനാണ് വരുന്നത്. ഇനി ഇതിന്റെ എക്സാം നടന്നത് എന്താണെന്ന് നോക്കാം. ജാനുവരി ഫെബ്രുവരി മാസം, അത് രണ്ടായിരത്തി പത്തൊമ്പത് ജാനുവരി ഫെബ്രുവരിയിലാണ് സി ബി ടി ടുവിന്റെ എക്സാം നടന്നിരുന്നത്. അതിന്റെ റിസൾട്ടും അടുത്ത് തന്നെ വരികയുണ്ടായി, മാർച്ചിൽ റിസൾട്ടും വരികയുണ്ടായി. ഓക്കെ, ഇനി അടുത്തത് സി ബി എ ടി ആണ് അല്ലേ, കോമൺ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റാണ് അല്ലേ. അപ്പോൾ ഇതിൽ ഇനി കട്ട് ഓഫ് നോക്കാം. നോക്ക് കട്ട് ഓഫ് എത്രയാണെന്ന് നോക്ക് പറഞ്ഞില്ലല്ലോ നമ്മൾ, അതൊന്ന് നോക്കിയേക്കാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന നമ്മുടെ സി ബി ടി ടുവിന്റെ കട്ട് ഓഫ് ആണ് ഈ പറയുന്നത്. എ എൽ പിക്ക് വരുന്നത് ചെന്നൈ റീജിയനിൽ അറുപത് പോയിൻറ്റ് രണ്ട് ആറാണ്. അതുപോലെ ട്രിവാൻഡ്രത്താണെങ്കിൽ എത്ര അറുപത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് ഒമ്പതാണ് കട്ട് ഓഫ് വന്നത്. സി ബി ടി ടുവിന്റെ കട്ട് ഓഫാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് സി ബി എ ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ സി ബി എ ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ നമുക്കറിയാം സ്കോർ മിനിമം എത്രയാണ്? Forty two in each of the test batteries ആണ് വേണ്ടത്. നാൽപ്പത്തിരണ്ട് സ്കോർ എത്ര മിനിമം വേണം സി ബി എ ടിയിലേക്ക് വരുമ്പോൾ. ഓക്കെ, ഇതൊരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റാണ് വരുന്നത്. ഈ ഈ ടെസ്റ്റ് വന്ന് നോക്കിയാൽ ഏപ്രിലാണ്, അതായത് മാർച്ചിൽ റിസൾട്ട് വന്നു. ഒരു മാസത്തിനുള്ളിൽ തന്നെ എന്താ സി ബി എ ടിയുടെ എക്സാം നടക്കുകയുണ്ടായി. ഒരു മാസം കിട്ടിയാൽ പ്രിപ്പയർ ചെയ്യാനായിട്ട്. ഇനി അടുത്ത ഫൈനൽ സെലക്ഷൻ എങ്ങനെയാണ്? അത് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടിരിക്കുകയാണ് ഫൈനൽ സെലക്ഷൻ എങ്ങനെയാണെന്ന്. ഇവിടെ ശ്രദ്ധിക്കുക, നമ്മൾ സി ബി ടി ടൂയില പാർട്ട് എ ഉണ്ടല്ലോ, part A non technical paper, അതിൻ്റെ എഴുപത് ശതമാനവും അതുപോലെ തന്നെ സി ബി എ ടിയുടെ മുപ്പത് ശതമാനം ചേർത്താണ് ഇതാ ഫൈനൽ കട്ട് ഓഫ് വരുന്നത്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, റാങ്ക് ലിസ്റ്റിലേക്ക് കയറാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ നോൺ ടെക്നിക്കൽ പേപ്പർ എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. സി ബി ടി ടൂവിലെ ആ നോൺ ടെക്നിക്കൽ പേപ്പറിൻ്റെ മാർക്കായിരിക്കും നിങ്ങൾ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിക്കുന്നത്. കൂടാതെ ഏതുണ്ട്, സി ബി എ ടിയിലെ മുപ്പത് ശതമാനം മാർക്കുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ആലോചിക്കുക, ടെക്നിക്കൽ പേപ്പറിനല്ല എ എൽ പിയിൽ ഇമ്പോർട്ടൻസ് ഉള്ളത്, ഏതാണ്? നോൺ ടെക്നിക്കൽ പേപ്പറിലാണ് ഇമ്പോർട്ടൻസ് ഉള്ളത്. ടെക്നിക്കൽ എന്താണ്? ജസ്റ്റ് ക്വാളിഫൈങ് നേച്ചർ മാത്രമേ ഉള്ളൂ. ഓക്കെ, മുപ്പത്തഞ്ച് ശതമാനം മാർക്ക് കിട്ടിയാൽ നമുക്ക് എന്ത് ചെയ്യും? ടെക്നിക്കൽ പേപ്പർ പാസ്സാകാൻ സാധിക്കും. നോൺ ടെക്നിക്കൽ നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. സി ബി ടി വണ്ണിനുണ്ട്, സി ബി ടി ടൂവിനുണ്ട്. ഓക്കെ, ഇനി അടുത്തത് സി ബി ടി ടൂവും അതുപോലെ സി ബി ടിയും വെച്ച് ഫൈനൽ കട്ട് ഓഫ് വന്നിരിക്കുകയാണ്. അത് ചെന്നൈ റീജിയനിൽ എ എൽ പി ഇലക്ട്രിക്കൽ എത്രയാണ്? എഴുപത്തിരണ്ട് പോയിൻറ്റ് രണ്ട് ആറ്. അതുപോലെ മെക്കാനിക്കലിൽ എത്രയാണ്? എഴുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് ഒമ്പത് മൂന്ന്. അതുപോലെ തന്നെ ട്രിവാൻഡ്രത്ത് വരുമ്പോൾ എത്രയാണ്? എഴുപത്തി ആറ് പോയിൻറ്റ് ഏഴ് എട്ടാണ് വന്നിരിക്കുന്നത് ട്രിവാൻഡ്രത്തെ കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ഇതായിരുന്നു ഫൈനൽ കട്ട് ഓഫ് വന്നിരുന്നത്. ഏതിൻ്റെ ബേസിസാണ്? C B T two part എയുടെയും അതുപോലെ സി ബി ഐ ടിയുടെയും മാർക്കിൻ്റെ ബേസിസ് ആയിരുന്നു എ എൽ പിയുടെ കട്ട് ഓഫ് വന്നിരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കട്ട് ഓഫിനെ കുറിച്ചൊരു ധാരണ കിട്ടിക്കണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു അല്ലേ നിങ്ങൾക്കപ്പോൾ. അപ്പോൾ ഈ വർഷം ഈ വർഷം നല്ലൊരു കോമ്പറ്റീഷനുള്ള ഒരു ടൈറ്റ്നെസ് ഉള്ള ഒരു വർഷമാണെന്ന് ഞാൻ പറയാം രണ്ടായിരത്തി ഇരുപത്തിനാല്. അതുകൊണ്ട് തന്നെ ഒന്ന് നല്ലപോലെ പ്രിപ്പയർ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഈ വർഷത്തെ എക്സ്പെക്റ്റഡ് വേക്കൻസി ഞാൻ പറയാണ്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല്, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞില്ല പതിനേഴായിരം ആയിരുന്നു വേക്കൻസികൾ അല്ലേ. ഈ വർഷം തീർച്ചയായിട്ടും ഏൽപ്പിക്കുന്ന ഇരുപതിനായിരത്തിൽ കൂടുതൽ വേക്കൻസികൾ Notification വരുന്ന ടൈമിൽ തന്നെ ഉണ്ടാവും. അതുപോലെ നമ്മുടെ ടെക്നീഷ്യൻ എന്തായിരിക്കും, പതിനായിരത്തി പ്ലസ് വേക്കൻസികളും അറൗണ്ട് പതിനായിരം വേക്കൻസികൾ ഉണ്ടാവും ടെക്നീഷ്യനും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതല്ല വേക്കൻസി ശരിക്കും പറയുന്നത് ഇതിലും കൂടും അല്ലേ. കഴിഞ്ഞ വർഷം പതിനേഴിൽ നിന്ന് മുപ്പത്തേഴായി, അതുപോലെ തന്നെ എണ്ണായിരത്തിൽ നിന്ന് മുപ്പത്താറായിരമായി. അപ്പോൾ ഈ വർഷം നമുക്കറിയാം ആറ് വർഷത്തിന് ശേഷം നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എത്ര വേക്കൻസികൾ കിടക്കുന്നതെന്നും ഫില്ല് ചെയ്യാനുള്ളതെന്നും അതിൻ്റെ എണ്ണം നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഒന്ന് ഊഹിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്ര ആയിരിക്കും, എത്ര മടങ്ങായിരിക്കും കൂടാൻ സാധ്യതയാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നല്ലൊരു അവസരമാണെന്ന് ഞാൻ പറയാം. ഈ ഒരു വർഷം രണ്ടായിരത്തി പതി ഇരുപത്തിനാല് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് നല്ലൊരു അവസരമാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഇപ്പോൾ പഠിച്ചു തുടങ്ങിയാലല്ലേ നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എക്സാമിൽ. കാരണം എക്സാം വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണ്, കുറച്ച് ടൈമേ നമുക്ക് പഠിക്കാൻ കിട്ടുകയുള്ളൂ. നമ്മുടെ ഈ ഒരു അവസരങ്ങൾ നമുക്ക് ഒരു പ്രാവശ്യമേ കിട്ടുകയുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ആറ് വർഷം ശേഷം നടക്കുന്നത് അല്ലേ. അപ്പോൾ ഇനി അടുത്തൊരു എ എൽ പി എക്സാം എപ്പോൾ വരുമെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ആ സമയത്ത് നിങ്ങളുടെ ഏജ് ലിമിറ്റ് എത്രയാവുമെന്ന് നമുക്കറിയത്തില്ല, അത് കഴിഞ്ഞ് ഓവർ ആവുമെന്ന് അറിയത്തില്ല. അപ്പോൾ കിട്ടുന്ന അവസരം നമ്മൾ എന്താ ചെയ്യുക, ഉപയോഗിക്കുക. ഇനി എക്സാം കഴിഞ്ഞിട്ട് പല കുട്ടികളും പറയും, എനിക്ക് കുറച്ചുകൂടി ടൈം കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എനിക്കൊരു പത്ത് മാർക്കോ അഞ്ച് മാർക്കോ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ കയറിയേനെ. അതെന്തുകൊണ്ടാണ് സാധിക്കുന്നത്? അവർ പ്രോപ്പറായ ടൈമിൽ പ്രിപ്പയർ ചെയ്യാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു അവസരമാണ്, നിങ്ങൾ നല്ലപോലെ ഉപയോഗിക്കുക. ഉടനെ തന്നെ നമുക്ക് എ എൽ പിയുടെ Notification പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും നല്ലപോലെ തന്നെ പഠിച്ചു തുടങ്ങുക. നമ്മുടെ റോംബസിൽ എ എൽ പിയുടെ ക്ലാസ്സുകളുണ്ട്, വിവിധ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക. എങ്ങനെ നിങ്ങൾക്ക് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വളരെ ഇഫക്റ്റീവായി യൂസ് ചെയ്യാം, അതാണ് നമ്മൾ റോംബസിൽ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ ക്ലാസ്സിൽ കണ്ടാൽ തന്നെ അറിയാം, സെക്കൻഡ് സ്കൂളിലെ ആൻസർ കണ്ടെത്തുന്ന രീതിയാണ് നമ്മൾ റോംബസിൽ പഠിപ്പിക്കുന്നത്. അതായത് റെയിൽവേ എക്സാം ഉദ്യോഗാർത്ഥി പാസ്സാകേണ്ട കറക്റ്റായിട്ടുള്ള സിലബസ് അധിഷ്ഠിത ക്ലാസ്സുകളാണ് നമ്മൾ റോംബസിൽ നൽകുന്നത്. അത് കൃത്യമായി ഫോളോ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് എന്താണ് വളരെ സിമ്പിളായിട്ട് റെയിൽവേയുടെ ഏത് എക്സാമും ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. All the best.
Download the Rombus Learning App.